അപ്പം ഈ മെത്തേഡ് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഏത് ചെസ്റ്റ് അളവിനായാലും എങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്യേണ്ടതെന്ന് അളവ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുക, നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോ ആണ്. 40 അളവിൻ്റെ ഒരു 40 ചെസ്റ്റ് അളവുള്ള ഒരു സ്ലീവാണ് ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് ഇതുപോലെ നാലായിട്ട് മടക്കിയിടുക. ഈ ഭാഗം നമ്മൾ ഫോൾഡ് ചെയ്തേക്കുവാണ്, ഇതുപോലെ ഫോൾഡ് ചെയ്തിരിക്കുകയാണ്. അപ്പം നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് കട്ടിങ് ഇല്ലാത്ത ഭാഗമാണ് വേണ്ടത്. ഇങ്ങോട്ട് നമുക്ക് ഈ ഭാഗം കട്ടിങ് ഉണ്ട്. അപ്പം നാലായിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ലെങ്ത് ആണ് മാർക്ക് ചെയ്യേണ്ടത്. ഇവിടെ നിന്ന് നമുക്ക് താഴോട്ടാണ് ലെങ്ത് മാർക്ക് ചെയ്യേണ്ടത്. അപ്പം ലെങ്ത് 6 ഇഞ്ചാണ് നമുക്ക് തച്ച് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് 6 ഇഞ്ചാണ് വേണ്ടത്. അപ്പം നമുക്ക് 1.5 ഇഞ്ച് ഇവിടെ സ്ലീവ് സീം അലവൻസ് കൊടുക്കണം. അപ്പം അതിന് നമുക്ക് 1.5 ഇഞ്ച് കൊടുക്കുമ്പോൾ 7.5 ഇഞ്ചാണ് ടോട്ടലി നമുക്ക് വരുന്നത്. അപ്പം 7.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. ടോട്ടൽ നമുക്ക് 7.5 ഇഞ്ച് കിട്ടും. നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നമുക്ക് എൻഡ് പോയിന്റിലോട്ട് എത്രയാണ് വേണ്ടതെന്നുള്ളതാണ് പറയുന്നത്. അപ്പം 40 ഇഞ്ചിന് നമുക്ക് 10 ഇഞ്ചാണ് ചെസ്റ്റ് അളവിന്റെ 1/4 കിട്ടുന്നത്. അപ്പം 40 ഇഞ്ചിന്റെ 1/4 നമുക്ക് 10 കിട്ടുന്നത്. അതിന്റെ കൂടെ നമുക്ക് ഇവിടെ 0.5 ഇഞ്ച് കൂടി കൂട്ടിക്കൊടുക്കണം. അപ്പം 10-ന്റെ കൂടെ 0.5 ഇഞ്ച് കൂടി ഇട്ട് കൊടുക്കുമ്പോൾ 10.5 കിട്ടുന്നത്. അപ്പം ആ 10.5 നമുക്കിവിടെ കൊടുക്കേണ്ടത്. അപ്പൊ കറക്റ്റ് 10.5 ഇഞ്ച് ഞാനിവിടെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പൊ 10.5 ഇവിടെ മാർക്ക് ചെയ്തു. ഇവിടെ നമുക്ക് 10.5 വേണ്ടത്. 10.5 ഞാനിവിടെ മാർക്ക് ചെയ്തു. അളന്ന് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നീട് ചെയ്യേണ്ടത് ഇവിടെ നിന്ന് നമുക്ക് 1.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. 1.5 ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നീട് നമ്മൾ ഈ 10.5 ഇഞ്ച് എടുത്ത ഭാഗത്ത് നിന്ന് താഴോട്ട് 4 ഇഞ്ച് താഴോട്ട് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ 4 ഇഞ്ചാണ് മാർക്ക് ചെയ്തേക്കുന്നത്. താഴോട്ട് 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടത് ഇവിടുത്തെ റൗണ്ടാണ്, സ്ലീവിന്റെ റൗണ്ടാണ് വേണ്ടത്. റൗണ്ട് നമുക്ക് 6.5 ഇഞ്ചാണ് വേണ്ടത്. 6.5 ഇഞ്ച് റൗണ്ട് മാർക്ക് ചെയ്തു. പിന്നെ നമുക്ക് എന്ത് ചെയ്യണം വേണ്ടേ, ഇവിടെ നിന്ന് ഇതിന്റെ പകുതിയിൽ നിന്ന് നമുക്ക് കാണണം. ഇവിടെ പകുതി എടുത്തു, ഈ 10.5യുടെ പകുതി മാർക്ക് ചെയ്തു. പിന്നീട് താഴോട്ട് നമ്മൾ 1 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്യുന്നു. അതായത് ഇവിടെ ഇതിന്റെ ഈ 10.5യുടെ പകുതി മാർക്ക് ചെയ്തതിന് ശേഷം താഴോട്ട് നമ്മൾ 1 ഇഞ്ച് മാർക്ക് ചെയ്തു. നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇങ്ങനെ നമുക്ക് അളവ് കിട്ടി, മനസ്സിലായല്ലോ? അപ്പം ആം ഹോളിന്റെ കർവ് നമുക്ക് ഇങ്ങനെ കിട്ടും. പിന്നീട് നമ്മൾ ഇവിടെ 2 ഇഞ്ച് സീം അലവൻസ് കൂടി ആഡ് ചെയ്യണം. അപ്പം നമുക്ക് ഇവിടെ ഇങ്ങനെയാണ് കിട്ടുന്നത്, മനസ്സിലായല്ലോ? അപ്പം നമുക്ക് സ്ലീവ് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി കിട്ടും. സ്ലീവിന് ഒരു ഡൗട്ടും ഇല്ലാതെ ഇത് നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡൗട്ടും ഇല്ലാതെ കറക്റ്റ് അളവിൽ നിങ്ങൾക്ക് അത് ആ സീം അലവൻസും കൂടെ ആഡ് ചെയ്ത് കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഫസ്റ്റ് നമ്മൾ ലെങ്ത് മാർക്ക് ചെയ്യുക, 1.5 ഇഞ്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെസ്റ്റിന്റെ അളവിന്റെ കൂടെ 0.5 ഇഞ്ച് ഇവിടെ കൂട്ടിക്കൊടുക്കുക. പിന്നീട് 4 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്യുക. പിന്നീട് ചെയ്യേണ്ടത് ഇവിടെ നിന്ന് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം 10.5യുടെ പകുതി മാർക്ക് ചെയ്യുക. പിന്നീട് താഴോട്ട് 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. പിന്നീട് റൗണ്ടാണ് നമുക്ക് വേണ്ടത്. സ്ലീവിന്റെ റൗണ്ട് മാർക്ക് ചെയ്തതിന് ശേഷം 2 ഇഞ്ച് സീം അലവൻസ് കൊടുത്ത് വരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് കട്ട് ചെയ്യാം. Hello friends, Purple Fashion YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്ലീവ് കട്ട് ചെയ്യുന്ന വിധമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.